ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് കേട്ടോ. കിച്ചണിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അതുപോലെ തന്നെ പുറത്തും നമ്മൾ എന്താ പറയുക യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലതൊക്കെ എനിക്ക് മറ്റുള്ളവർ പറഞ്ഞു തന്ന അറിവാണ്, എന്നാൽ ചിലത് ഞാനായിട്ട് തന്നെ കണ്ടുപിടിച്ച ടിപ്സാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ, നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആവും തന്നെയാണ് എൻ്റെ വിശ്വാസം. ആദ്യത്തെ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തുണി ഇതുപോലെ വിരിച്ചിടുമ്പോൾ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഞാനിത് ഒരു ക്ലോത്ത് ഇവിടെ ആറിയിട്ടിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ നമ്മൾ തുണി പെട്ടെന്ന് നമ്മൾ നീങ്ങി പോകാതിരിക്കാൻ നമ്മൾ ക്ലിപ്പിൻ്റെ സഹായം തേടാറുണ്ടല്ലേ, കണ്ടില്ലേ? ഇതുപോലെ നമ്മൾ ഒരു ക്ലിപ്പ് ഇതാ മിഡിൽ അങ്ങ് കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ മിഡിൽ കുത്തി വെക്കുമ്പോൾ കണ്ടില്ലേ, ഇത് പെട്ടെന്ന് ആ വിരിച്ചിട്ടായാലും വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുന്നുണ്ട്. ചിലപ്പോൾ ഒരു കാറ്റൊക്കെ അടിക്കുമ്പോൾ പെട്ടെന്ന് അത് ചുരുങ്ങിപ്പോയി ക്ലിപ്പ് എവിടെ വേണമെങ്കിലും നീങ്ങി കളിക്കാം അല്ലേ. കണ്ടില്ലേ, ഇതുപോലെ ചുരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്കൊരു അടിപൊളി വിദ്യയുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മളെ ക്ലിപ്പ് കുത്തുമ്പം ഇതുപോലെ തുണിയുടെ എൻഡിലും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു കയറുണ്ടാവുമല്ലോ അതിൻ്റെ സ്പേസ് വരുന്നത്രം വരെ മാത്രം കുത്തുക. തുണിയിലേക്ക് ഒരുപാട് ഇളക്കി കുത്തരുത്. അപ്പോൾ ഞാൻ എന്താ വലിക്കുമ്പോൾ കണ്ടില്ലേ, ഇത് പെട്ടെന്ന് അങ്ങനെ നീങ്ങി കിട്ടത്തില്ല. ക്ലിപ്പ് കുറേ അധികം തുണിയിലേക്ക് കടത്തി കുത്തുമ്പം എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ സ്പേസ് ഉണ്ടാവും കുറേ. ആ ക്ലിപ്പിൻ്റെ അടക്കം തുണിക്കും ഇടയിൽ സ്പേസ് ഉണ്ടാവും. അപ്പോൾ തുണി പെട്ടെന്നായാലും വന്ന് നീങ്ങിപ്പോകും. അപ്പോൾ ഇങ്ങനെ ഈ കയറിൻ്റെ ആ ഒരു സ്പേസിൽ എൻഡിൽ കുത്തിയെടുക്കുക, അങ്ങനെ അപ്പം കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മുടെ തുണിയുടെ എൻഡിലും വിരിച്ചിട്ട തുണിയുടെ എൻഡിലും കുത്തി വെക്കുക. ഇനിയിപ്പം രണ്ട് ഇതിപ്പോൾ രണ്ട് വശം കുത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ തുണി അവിടെ നിന്ന് നീങ്ങത്തില്ല. ഇനിയിപ്പം അലക്കി നമ്മൾ തിരുമ്പിയെടുക്കുന്ന തുണി ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ബക്കറ്റിൽ എത്ര എത്ര നല്ല ഇതായിട്ട് പിഴിഞ്ഞ് ബക്കറ്റിൽ ഇട്ടേക്കഴിഞ്ഞാൽ ലാസ്റ്റോട്ട് നല്ല പോലെ വെള്ളം ഉണ്ടാവാറുണ്ട് അല്ലേ. കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ അതിൽ വെള്ളമൊക്കെ ഊർന്നഴുകിയിട്ട് നല്ലപോലെ വെള്ളം ബക്കറ്റിലുണ്ടാകും. നമ്മൾ എത്ര ഇതാക്കി പിഴിഞ്ഞാലും വെള്ളം ഉണ്ടാവും. നമ്മൾ ഇടുന്ന സമയത്ത് ഒരുപാട് തുണി ഒന്നിച്ചിട്ടാണല്ലോ നമ്മൾ കൊണ്ട് ആ വിരിച്ചിടാൻ പോവുക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അതിന് വേണ്ടി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഒന്നുകിൽ നമുക്ക് മെഷീനിലിട്ടിട്ട് ചെയ്യാം, അതല്ലാതെ നല്ല ചുളിവ് വീഴുന്ന ആയതുകൊണ്ട് നമ്മൾ ചിലത് ഇടായില്ല. അപ്പോൾ നമ്മളിതാ നമ്മളെന്ത് ചെയ്യുക, ഇങ്ങനെ അങ്ങ് കൊണ്ടിടുക. നമ്മൾ നല്ലപോലെ പിഴിഞ്ഞ വസ്ത്രം ആ ചുരുട്ടി അതിൽ തന്നെ നമ്മൾ അങ്ങ് വെക്കുക. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് എന്താ പറയുക, ഇതുപോലെ നല്ലോണം കുടഞ്ഞിട്ട് നമ്മൾ പിഴിഞ്ഞ തുണി നല്ലപോലെ കുടഞ്ഞിട്ട് ബക്കറ്റിലേക്ക് ഇടുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബക്കറ്റിലേക്ക് വെള്ളം ഒട്ടും തന്നെ നമ്മൾ വിരിച്ചിടുന്ന സമയത്ത് ഉണ്ടാവത്തില്ല. കണ്ടില്ലേ, ഈ തുണിയൊക്കെ ഞാൻ കുടഞ്ഞിട്ടത് കൊണ്ട് തന്നെ ഒരു തുള്ളി വെള്ളം പോലും ബക്കറ്റിലില്ല. അപ്പോൾ ഇനി അടുത്തത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ അമ്മമാർക്കൊക്കെ ആണെങ്കിൽ വളരെയധികം യൂസ്ഫുള്ളാണ്. അറിയാത്തവർ തീർച്ചയായും ഇത് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇതുപോലുള്ള പാനുകൾ ഉണ്ടാവുമല്ലോ, ദോശ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ ചുടാനായിട്ട് നമ്മൾ എടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു സാധനം ഒട്ടുമിക്ക വീടുകളിലും തുരുമ്പ് പിടിച്ചിട്ട് കാണാറുണ്ട്. പെട്ടെന്ന് നമ്മൾ വാങ്ങിച്ചിപ്പം കുറച്ച് യൂസ് ചെയ്യുമ്പോൾ തന്നെ തുരുമ്പ് പിടിച്ച അവസ്ഥ ഉണ്ടാവാറുണ്ടല്ലോ. ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, നമുക്കും അങ്ങനെ ഉണ്ടായിരുന്നു. ഈ ടിപ്പ് അറിയുന്നതിന് മുന്നേ നമ്മുടെ വീടുകൾ അങ്ങനെ. ഇതിപ്പം അതിന് ശേഷം വാങ്ങിച്ച പാനാണ്. അപ്പോൾ അവർ പറഞ്ഞു തന്നതാണ് കേട്ടോ. നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ ചുട്ട് എപ്പോൾ നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ, അത് നമ്മളൊക്കെ എന്താണ് ദോശയാണോ അതോ എന്താണ് നമ്മളിതിലേക്ക് ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാടെ തന്നെ അതിൻ്റെ മേലെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുക്കാറില്ല. ആ ചൂടോടെയുള്ള ആ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ വെക്കുക. പിന്നീട് നമുക്ക് എപ്പോഴാണ് ആവശ്യമെന്ന് വെച്ചാൽ ആ സമയത്ത് വാഷ് ചെയ്തിട്ട് എടുക്കാം. അതായത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് ആ ചൂടോടെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ അപ്ലൈ ചെയ്തിട്ട് വെക്കുക. പിന്നീട് നമ്മൾ എപ്പോഴാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് വാഷ് ചെയ്തിട്ട് ഇത് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ തുരുമ്പ് പിടിക്കത്തില്ല കേട്ടോ. ഇതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം ഇതിന് മുന്നേ ഒരു പാൻ ഉണ്ടായിരുന്നു, അതിൻ്റെ സൈഡൊക്കെ ഭയങ്കരമായിട്ട് തുരുമ്പിച്ച് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം തുരുമ്പ് എന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മുടെ വീടുകളിൽ എന്താ പറയുക, ആപ്പിളൊക്കെ പൊതിഞ്ഞ് വരുമ്പോൾ ഇതുപോലുള്ള ഇത് കിട്ടാറുണ്ടല്ലോ. അപ്പോൾ അതിനെ കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ പച്ച നമ്മളെ പച്ചമുളകൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് എന്താ ഇതായി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്, ചീഞ്ഞു പോവലുണ്ട് ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് കേട്ടോ ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. അപ്പോൾ ഇനി ഇതാ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട്, അതായത് കുറച്ച് വീതിയുള്ളൊരു പാത്രം എടുക്കുക, അത്രേ ഉള്ളൂ. പാത്രത്തിന് മേലെ ഇതും കൂടെ റബ്ബർ ബാൻഡ് ഒന്ന് ജോയിൻ ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കിട്ടുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് എനിക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ഹോള് കണ്ടോ, ഈ ഹോൾ ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ അതിനുള്ളിലേക്ക് നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് പച്ചമുളക് കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഈ ഹോളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ ഒന്ന് ഒന്നിനോട് ജോയിൻ ചെയ്ത് ഇരിക്കത്തില്ല അധികം. അപ്പോൾ എന്താ പറയുക, ചീഞ്ഞു പോകാനുള്ള ആ ഒരു ഇത് കുറവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ തീർച്ചയായും ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലെ ഡിഷ് വാഷൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പോൾ ഇതൊക്കെ ആവശ്യം കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ ഒരു ബോട്ടിൽ കാലിയായി കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ എന്താ പറയുക ഇട്ട് വെക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല നീറ്റായിട്ട് കഴുകിയെടുക്കുക. നല്ല ചൂടുവെള്ളത്തിലൊക്കെ വെച്ചിട്ട് വേണം ഇത് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇത് ഫുള്ളായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം വെളിച്ചെണ്ണ എടുത്ത് വയ്ക്കുക. പിന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ഇതുപോലെ വെള്ളമൊക്കെ കൊണ്ടുപോകുന്ന ബോട്ടിൽസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ബോട്ടിൽ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ കൈ പോവത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് വെള്ളം, ഒരല്പം വെള്ളമാക്കിയതിന് ശേഷം ഒരു കർച്ചീഫ്, ഒരു ക്ലോത്ത്, നമ്മൾ നല്ല നീറ്റായിട്ടുള്ളൊരു ക്ലോത്ത് എടുക്കുക. അധികം വെള്ളമാക്കാൻ വേണ്ടി പാടില്ല, കുറച്ച് വെള്ളം മാത്രം എടുക്കുക. അതിന് ശേഷം നന്നായിട്ട് കുലുക്കിയെടുക്കുക കേട്ടോ.
അതിനുശേഷം കുറച്ച് ഡിഷ് വാഷ് ഉറ്റിക്കുന്നുണ്ട് ഇതിലേക്ക്. ഇത് നല്ല പോലെ ഇന്ന് ഇതൊന്ന് കുലുക്കി കഴിഞ്ഞാൽ ഇതിൽ ഫുള്ള് എന്താ പറയുക അഴുക്കൊക്കെ ആ തുണിയിൽ പറ്റി പിടിച്ചോളും. അങ്ങനെ അത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി ഇതാ ഇതുപോലെ ഞെക്കി കളയുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലുള്ള ആ ഫ്രണ്ടിലത്തെ ആ നിപ്പിൾ പോർഷൻ അതുണ്ടാവുമല്ലോ, അതും കൂടെ ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ചെറിയ വാവുള്ള കുപ്പി ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക് കുപ്പി, കഴിവതും പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അഥവാ അങ്ങനെ എടുക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു കർച്ചീഫ് നേരത്തെ എടുത്ത അതേ കർച്ചീഫ് തന്നെ ഇതിലേക്ക് കുത്തിയിറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, വളരെ കുറച്ച് കേട്ടോ. അധികം വെള്ളമായി കഴിഞ്ഞാൽ അത് വർക്കാവില്ല. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ചുറ്റിച്ച് നമ്മളിതാ ഒന്ന് കുലുക്കി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, കുറച്ച് കുറച്ച് സമയം ഇതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ എന്താ പറയുക, നമ്മൾ ഈ വെള്ളം കുറേയൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അടി അതിൻ്റെ അടിഭാഗത്ത് ചെറിയ പാട പോലത്തെ അഴുക്ക് കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാൻ നമുക്കിത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഇത് എന്താ പറയുക, നമുക്കിനി കൈ കൊണ്ട് എടുക്കാൻ കിട്ടുന്നില്ല എങ്കിൽ നമുക്കൊരു കൊള്ളിയൊക്കെ വെച്ചിട്ട് ഇതിങ്ങ് എടുത്താൽ മതി. വളരെ പെട്ടെന്ന് നമുക്ക് കർച്ചീഫ് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നല്ല നീറ്റായിട്ട് എടുക്കാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ യൂസ്ഫുൾ ആയി തോന്നുമെങ്കിൽ തീർച്ചയായും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.